സാർ, ഞാൻ ഒരു കാര്യം പറയുന്നത് കൊണ്ടിട്ട് അഹങ്കാരോടൊന്നും വിചാരിക്കരുത്.
എന്താ?
ഞാൻ ആകെ 6 പടമേ ചെയ്തിട്ടുള്ളൂ. അതിൽ 4 പടങ്ങൾ 100 ഡേയ്സ് ഓടിയ പടങ്ങളാണ്. ഇപ്പോൾ 2 പടം തിയേറ്ററിലുണ്ട്, ഗംഭീരമായിട്ട് ഓടുന്നുണ്ട്. ദൈവസഹായിച്ചെൻ്റെ ഒരു സിനിമയും തുടങ്ങിയിട്ട് നിന്ന് പോയിട്ടില്ല. ഞാൻ പറഞ്ഞു വരുന്ന സാറിന് മനസ്സിലായി.
എന്നെ കൊണ്ട് ഈ സിനിമ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതല്ലേ? എൻ്റെ ഏത് സിനിമയാണ് വഴി കിടന്നിട്ടുള്ളതെന്നൊന്ന് അന്വേഷിച്ച് നോക്ക്.
അല്ല സാർ, ഞാൻ
ഏയ്, ഞാൻ കൃപേശനെ തർക്കിച്ച് പറഞ്ഞല്ല. ബട്ട് ബിലീവ് മീ, എൻ്റെ കുറേ NRI friends fund invest ചെയ്യും. ഇതെപ്പോൾ ചെയ്യാമെന്ന് പറ, അത്രയേ ഉള്ളൂ. Fund ready.
Sir ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആ,
ഇൻവെസ്റ്റേഴ്സ് വരും, ഫണ്ട് റൈസ് ചെയ്യുമെന്ന് കേൾക്കാൻ നല്ല സുഖമുണ്ട്. ഇതുപോലെ നടക്കുമോ?
പ്രകാശ് സാറ് സിനിമയെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു റിയൽ പ്രൊഡ്യൂസറാണ്. ഇങ്ങനത്തെ തകരാൻ പാടില്ല. കൃപേഷ് എന്തായാലും ആ സ്ക്രിപ്റ്റ് ഒന്ന് വായിക്കും.
തൻ്റെ സ്ക്രിപ്റ്റല്ലേ, വായിക്കാനൊന്നുമില്ല സാർ. നമ്മൾ പ്രൊസീഡ് ചെയ്യുന്നുണ്ടെങ്കിൽ
പ്രൊസീഡ് ചെയ്യുന്നുണ്ടെങ്കിൽ
മൊത്തം പൈസ ബാങ്കിലിട്ട് ആ സ്റ്റേറ്റ്മെൻറ്റ് എന്നൊന്ന് കാണിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അഹങ്കാരമോ സാർ?
ഇല്ല, ഒരിക്കലുമല്ല.
ഓക്കെ, എന്നാൽ നമുക്കിരിക്കാം സാർ.